ഒരു വീക്കെൻഡ് ഡ്രൈവ് പോകണം എന്ന് പ്ലാൻ ചെയ്തപ്പോൾ വെറുതെ ഒരു ഡ്രൈവ് പോകുന്നതിന് പകരം ഇതുവരെ കാണാത്ത ഒരു നൂറ് കിലോമീറ്ററിനകത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോവാം എന്ന് തീരുമാനിച്ചു. ഏത് സ്ഥലം എന്നതാണ് അടുത്ത ചോദ്യം. അങ്ങനെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഗൂഗിളിലെല്ലാം തപ്പി സ്ഥലത്തിൻ്റെ കാര്യം ഒരു തീരുമാനത്തിലായി. ബാംഗ്ലൂർ എയർപോർട്ടിനടുത്തുള്ള Chikkaballapur ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന Gudibande ഫോർട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. ബാംഗ്ലൂർ സൗത്തിൽ നിന്നാണ് എൻ്റെ യാത്ര ആരംഭിച്ചത്. ഏകദേശം രണ്ട് മണിക്കൂർ എടുക്കും Gudibande ഫോർട്ടിൽ എത്തിച്ചേരാൻ. ഫോർട്ട് എത്താറാകുമ്പോൾ വലിയൊരു ലേക്കുണ്ട്. ബൈരസാഗര എന്നാണ് ഈ ലേക്കിന്റെ പേര്. ഫോർട്ടിന്റെ ഭാഗമായാണ് ഈ ലേക്ക് നിർമ്മിച്ചിരിക്കുന്നത് എന്നോ ഇന്റർനെറ്റിൽ തപ്പിയപ്പോൾ അറിയാനിടയായി. ലേക്കിനടുത്ത് നിർത്തിയാൽ ഉറപ്പായും ലേറ്റാവും, അതുകൊണ്ട് ഇവിടെ നിർത്തുന്നില്ല. ഇവിടെ നിന്ന് തന്നെ Gudibande Fort സ്ഥിതി ചെയ്യുന്ന ആ വലിയ മല കാണാൻ കഴിയുന്നുണ്ട്. അത്യാവശ്യം ഒരു കയറ്റം തന്നെയാണ് ഇങ്ങോട്ടുള്ള ഡ്രൈവും. ഇനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് കയറി തുടങ്ങാം. അങ്ങനെ ഒരു പാർക്കിംഗ് ഏരിയ ഒന്നും അവിടെ ഇല്ല, അതുകൊണ്ട് പാർക്കിംഗ് ഫീസും ഇല്ല. റോഡിന് സൈഡിലായി ഒതുക്കി വണ്ടി നിർത്തണം. മുകളിലേക്ക് കയറാനായി സ്റ്റെപ്സ് ഉണ്ട്. ഏകദേശം അരമണിക്കൂർ മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എടുക്കും മുകളിൽ കയറിയെത്താൻ. ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തിയപ്പോൾ മലയുടെ ചെറിയൊരു കയറ്റം കയറി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ സ്റ്റെപ്സ് തുടങ്ങുന്ന ഭാഗം കുറച്ച് ഉയരത്തിലായാണ് നിൽക്കുന്നത്. കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ആ കണ്ട ലേക്കും അടുത്തുള്ള ഗ്രാമമെല്ലാം ഇവിടെ നിന്ന് കാണുന്നുണ്ട്. ഈ കാണുന്ന സ്റ്റെപ്സും കുത്തനെയുള്ളൊരു കയറ്റമല്ല, തിരിഞ്ഞും വളഞ്ഞുമാണ് സ്റ്റെപ്സ് ഉള്ളത്. ഹിൽ സ്റ്റേഷനിലേക്കുള്ള ഹെയർപിൻ ബെൻഡ് പോലെ. ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ കോട്ടയുടെ വൻ മതിലുകളാണ് കാണാൻ കഴിയുന്നത്. ഇവിടേക്ക് വരുന്നതിന് മുമ്പ് ഈ കോട്ടയുടെ ഡീറ്റെയിൽസ് തപ്പി കുറേ ബ്ലോഗുകൾ വായിച്ചിരുന്നു, കൂടെ കുറേ വീഡിയോസും കണ്ടു. അത് കാരണം ഫോർട്ടിലേക്ക് പോകുന്ന വഴികളും വിശദാംശങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫോർട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത, പല പല ഭാഗങ്ങളിലായി കുറേ എസ്കേപ്പ് റൂട്ടുകളുണ്ട്. കയറി കുറച്ചു ദൂരം മുകളിലെത്തിയപ്പോൾ സ്റ്റെപ്പുകളല്ല ഇവിടെ, നിരപ്പായൊരു വഴിയാണ്. പോകുന്ന വഴിയിൽ എവിടെ ബ്രേക്ക് എടുത്താലും അവിടെ നിന്നൊന്ന് താഴേക്ക് നോക്കിയാൽ നല്ല വ്യൂ ആണ്. കുറച്ചു ദൂരം ഇനി ഇതുപോലുള്ള വഴിയാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് ഈ Gudibande Fort. ഈ മലയുടെ മുകളിൽ ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്. ശ്രീരാമനും മഹർഷി വിശ്വാമിത്രനും സ്ഥാപിച്ച നൂറ്റെട്ട് ജ്യോതിർലിംഗങ്ങളിലൊന്നായി ഇവിടെയുള്ള ശിവക്ഷേത്രത്തിലെ ശിവലിംഗത്തെ കണക്കാക്കപ്പെടുന്നു.
വിജയനഗര സാമ്രാജ്യത്തിലെ രാജവംശവുമായി ബന്ധമുള്ള ബൈരഗൗഡയാണ് Gudibande Fort നിർമ്മിച്ചത് എന്നാണ് വിശ്വസിച്ചു വരുന്നത്. Karnataka യിലുള്ള മധുഗിരി ഫോർട്ടിനെ മനസ്സിൽ കണ്ടാണ് ഈ Gudibande ഫോർട്ടിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഹംപി യാത്രക്കിടയിൽ കാണാൻ കഴിഞ്ഞ ഒരുപാട് സ്ഥലങ്ങളായി ഈ സ്ഥലത്തിന് സാമ്യമുള്ളതായി തോന്നുന്നുണ്ട്. ഇതേ സാമ്രാജ്യത്തിന്റെ നിർമ്മിതികളിലൊന്നാണ് ഹംപിയിലുള്ള റൂയിൻസും. പോകുന്ന വഴിയിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ ഗുഹകളുണ്ട്. നൂറ് പേർ തൂക്കിയാലും പൊക്കിയെടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഉരുളൻ കല്ലുകളാൽ രൂപപ്പെട്ട രീതിയിലുള്ള ഗുഹകൾ. അതിനുള്ളിലൂടെയെല്ലാം വേണം നടന്ന് മുന്നോട്ട് പോകാൻ. അങ്ങനെ ഒന്നാണ് ഈ കാണുന്ന ഗുഹയും. രാവിലത്തെ സമയമായതുകൊണ്ടാവാം നല്ല തണുപ്പാണ് ഈ കല്ലുകൾക്ക്. ഒരു പ്രത്യേക സുഖമുണ്ട് ഈ കല്ലുകൾക്കിടയിലൂടെ നടന്നു നീങ്ങുമ്പോൾ. വെയിലായാൽ സഹിക്കാൻ പറ്റാത്ത ചൂടുമായിരിക്കും ഇവിടെ. രാവിലെ ആറ് മണിക്കെങ്കിലും ഇവിടെ എത്തി ഈ സ്ഥലത്തേക്ക് കയറി തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്താണ് ഇന്നലെ ഉറങ്ങിയത്. ആറ് മണിക്ക് ഇവിടെ എത്തണമെങ്കിൽ നാല് മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങണമായിരുന്നു. കുറച്ച് വൈകി ഇവിടെ എത്തുമ്പോൾ സമയം ഏഴ് മണിയായി. വേനൽക്കാലമായതുകൊണ്ട് കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നല്ല ചൂടാവും. അതിനു മുമ്പ് മുകളിൽ കയറി എത്തണം. സൺറൈസ് കാണാനായി കുറേ പേർ മുകളിൽ കയറിപ്പോയിട്ടുണ്ട്. അവരുടെ കാറുകളാണ് താഴെ കണ്ടത്. ഈ കാണുന്ന പോലുള്ള ഏഴ് കവാടങ്ങൾ കടന്നു വേണം കോട്ടയുടെ അടുത്തെത്താൻ. കൊത്തുപണികളാൽ സങ്കീർണമായ ഈ ഭീമാകാരമായ കവാടത്തിന് മുന്നിലെത്തുമ്പോൾ ആരും അവിടെ ഒന്ന് നിന്നുപോകും. ഇതുവഴി നടന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ മനസ്സിൽ മുഴുവൻ കുറേ ചോദ്യങ്ങളാണ്. ആ കാലഘട്ടത്തിൽ ഈ സ്ഥലം എങ്ങനെയായിരിക്കും ഉണ്ടായിരുന്നത്? ഈ നടന്നു നീങ്ങുന്ന ഭാഗങ്ങളിലെല്ലാം കാവൽക്കാരും പട്ടാളക്കാരെല്ലാമായിരിക്കും. കുറേ സിനിമകളിൽ കണ്ട ചിത്രങ്ങളും മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ കണ്ടതാണ് Karnataka യിലും തമിഴ്നാട്ടിലെല്ലാം കണ്ടുവരുന്ന രീതിയിലുള്ള ഒരു കോവിലായിട്ടാണ് തോന്നുന്നത്. സൂക്ഷിച്ചു നോക്കിയാൽ പഴയ കാലത്തെ അതിഗംഭീരമായ കല്ലിൽ തീർത്ത കൊത്തുപണികളെല്ലാം അതിൽ കാണാൻ കഴിയും. കോട്ടയ്ക്ക് ചുറ്റുമുള്ള പ്രതിരോധ മതിലുകളാണ് ഈ കാണാൻ കഴിയുന്നതെല്ലാം. ഭൂതകാലത്തിന്റെ കഥകൾ പ്രതിധ്വനിക്കുന്ന വിശാലമായ മതിലുകൾ. വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും കഥകൾ ഈ മതിലുകൾക്ക് പറയാനുണ്ടാവും. വളരെ തന്ത്രപരമായാണ് ഈ കോട്ടകളെല്ലാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പഴയ കാലത്തെ ഇതുപോലുള്ള കോട്ടകൾ നിർമ്മിക്കുമ്പോൾ തന്നെ കുറേ എസ്കേപ്പ് റൂട്ടുകളും നിർമ്മിച്ചു വയ്ക്കും, ആരും അറിയാതെ തന്ത്രപരമായി രക്ഷപ്പെടാൻ. ഇവിടെയും അതുപോലുള്ള കുറേ എസ്കേപ്പ് റൂട്ടുകളുണ്ട് എന്നാണ് കേട്ടറിവ്. നടന്ന് നടന്ന് അടുത്ത രസകരമായ ഒരു ഗുഹയുടെ മുന്നിലെത്തി. വലിയ കല്ലുകൾക്കിടയിലൂടെയാണ് ഈ മലയുടെ മുകളിലേക്കുള്ള പാത നിർമ്മിച്ചിരിക്കുന്നത്.
കുറച്ചു ദൂരം കൂടി മുന്നോട്ട് ചെന്നപ്പോൾ വീണ്ടും രസകരമായ മറ്റൊരു വഴി. ഏകദേശം ഒരു പതിനഞ്ചടിയോളം ഉയരമുള്ള പാറകൾക്കിടയിലൂടെ വേണം ഇനി നടന്നു മുന്നോട്ട് പോകാൻ. ഒറ്റ നോട്ടത്തിൽ വഴി അവിടെ അവസാനിച്ചു എന്ന് തോന്നിപ്പോവും. പക്ഷേ രണ്ടുപേർക്ക് ഒപ്പം നടന്നു പോകാനുള്ള വീതി ആ വഴിക്കിപ്പോഴുണ്ട്. ഈ പാറകളിലെല്ലാം തൊടുമ്പോൾ നല്ല തണുപ്പാണ്, നല്ല തണുത്ത കാറ്റാണ് ഇവിടെ. കുറേ സ്റ്റെപ്പുകൾ കയറി കഴിയുമ്പോൾ നിരപ്പായ പാതകളുണ്ട്. അതുകൊണ്ട് ഈ കയറ്റത്തിനധികം ക്ഷീണം തോന്നുന്നില്ല. വൈകുന്നേരത്താണ് ഈ സ്ഥലത്ത് തിരക്ക് കൂടുതൽ. സൺസെറ്റ് കാണാനായി കുറേ പേര് ഇങ്ങോട്ട് വരാറുണ്ട്. ഇന്ന് വീക്കെൻഡായ കാരണം രാവിലെയും അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊന്നും ക്യാമറയിൽ പെടുത്താതെയാണ് ഞാൻ ഈ സ്ഥലം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂരിലെ പ്രശസ്തമായ നന്ദി ഹിൽസിനടുത്താണ് ഈ Gudibande Fort. അതുപോലെ ഇഷ ഫൗണ്ടേഷനും ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ഏകദേശം ഈ മലയുടെ മുകളിലെത്താറായി. എവിടെയും നിൽക്കാതെ കയറി വരുന്നവർക്ക് അരമണിക്കൂർ കൊണ്ട് കയറി മുകളിലെത്താൻ കഴിയും. ഞാൻ നിന്ന് നിന്ന് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു വന്ന കാരണം ഒരു മണിക്കൂറിൽ കൂടുതൽ സമയമായിട്ടുണ്ട്. ഈ മല കയറുന്നതിനിടയിൽ കണ്ട ടൂറിസ്റ്റുകളിൽ കൂടുതൽ പേരും മലയാളികൾ തന്നെയാണ്. ആ കാണുന്നതാണ് Gudibande Fort സ്ഥിതി ചെയ്യുന്ന ഈ മലയുടെ മുകൾ ഭാഗം. ഏറ്റവും മുകളിലായി ഒരു ശിവക്ഷേത്രമുണ്ട്. പ്രതീക്ഷിച്ച പോലെ തന്നെ ഇവിടെ എത്താറായപ്പോഴേക്കും തണുപ്പ് മാറി ചൂട് കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും സ്റ്റെപ്പുകൾ കയറാനുണ്ട്, കൂടിയാൽ ഒരു അമ്പത് സ്റ്റെപ്പ്. ഇവിടെ വരുന്നവർ ഏറ്റവും സൂക്ഷിക്കേണ്ടത് ഈ കുരങ്ങന്മാരെയാണ്. കൂട്ടത്തോടെയാണ് ആക്രമിക്കാൻ വരുന്നത്. കയ്യിലുള്ള ബാഗും സെഞ്ചിയെല്ലാം സൂക്ഷിച്ചില്ലെങ്കിൽ അതും എടുത്ത് കടന്നു കളയും. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. താഴത്ത് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോ അല്ലെങ്കിൽ ഈ ഫോർട്ടിൻ്റെ ഏതൊരു ഭാഗത്തോ ഒരു കട പോലും ഇല്ല. കുടിക്കാനുള്ള വെള്ളമെല്ലാം കയ്യിൽ കരുതണം. കയ്യിൽ ആഹാര സാധനങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റുകളൊന്നും ഇവിടെ ഇടരുത്. ഭയങ്കര വ്യൂ ആണ് മുകളിൽ നിന്ന്. പണ്ട് കാലത്ത് ശത്രുക്കളെല്ലാം വരുന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിൽ നിന്ന് നോക്കിയാലേ മനസ്സിലാവും. ഏകദേശം അഞ്ഞൂറോളം സ്റ്റെപ്പുകളുണ്ട് മുകളിലെത്താൻ എന്നാണ് പറയപ്പെടുന്നത്. മുപ്പത് മുതൽ നാൽപ്പത് അടി വരെ ഉയരമുള്ള ചുമരുകൾ. ഈ ചുമരുകളിലെ കൽപ്പണികൾ ഏതൊരാളെയും അതിശയിപ്പിക്കാൻ കഴിവുള്ളവയാണ്. കൂടാതെ ഈ ഉയരമുള്ള ചുമരുകൾ ശത്രുക്കളുടെ ആക്രമണങ്ങളെ തടയാനുള്ള കഴിവ് കൂടി ഈ വലിയ ചുമരുകൾക്കുണ്ട്. ഇങ്ങോട്ട് കയറി വരുന്നതിനിടയിൽ ഇടയ്ക്ക് ചില വഴികൾ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത് കണ്ടു. ആളുകളുടെ കണ്ണിൽപ്പെടാത്ത രഹസ്യ അറകളും വഴികളെല്ലാം ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. ചിലപ്പോൾ അങ്ങനെ ഒരു വഴിയാവാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ സ്ഥലം കാണാനായി വരുന്നവരൊന്നും ആ വഴിയിലൂടെ പോകുന്നില്ല. ഇതുപോലുള്ള ഏഴ് കവാടങ്ങൾ താണ്ടിയാണ് മുകളിലെത്താൻ കഴിയുക എന്ന് വായിച്ചിരുന്നു. പക്ഷേ വരുന്ന വഴിയിൽ അഞ്ചെണ്ണേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഇനി ആരുടെ കയ്യിൽ നിന്ന് എന്ത് തട്ടിയെടുക്കണം എന്നാലോചിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറച്ചുകൂടി കയറാനുണ്ട്. ആ കാണുന്ന കല്ലുകൾക്കിടയിലൂടെ ചെറിയ സ്റ്റെപ്പുകൾ മുകളിലേക്ക് പോകുന്നുണ്ട്. അതുകൂടി കയറിയാലേ ഈ മലയുടെ ഏറ്റവും മുകളിൽ എത്താൻ കഴിയൂ. ഇതുപോലെ ചെറുതും വലുതുമായ വെള്ളം സ്റ്റോർ ചെയ്യുന്ന കുറേ സ്ഥലങ്ങൾ ഈ കോട്ടയ്ക്ക് ചുറ്റുമുണ്ട്. വേനൽക്കാലമായിട്ടും ഇതിലിപ്പോഴും വെള്ളമുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഏകദേശം ഒരു ലക്ഷം ലിറ്ററോളം വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും എന്നാണ് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ബ്ലോഗുകളിൽ വായിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പാറയിൽ കൊത്തിവെച്ച വഴികളാണ് ഈ കാണുന്നത്. വരുന്ന വഴിയിൽ കണ്ട ആ പടവുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ കൽപ്പടവുകളാണിത്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ പെട്ടെന്ന് വീഴാനും സാധ്യതയുണ്ട്. ആ കല്ലുകൾക്കിടയിൽ നല്ല തണലാണ്. ഒരു ഗുഹയ്ക്കുള്ളിലൂടെ നടന്നു വരുന്ന പോലെയാണ് അതുവഴി വരുമ്പോൾ തോന്നുന്നത്. അങ്ങനെ ആ പടവുകളും കയറി തീർത്ത് ഈ മലയുടെ മുകളിലെത്തി. കയറി വരുന്നിടത്ത് കരിങ്കല്ലിൽ പണിതീർത്ത ഒരു വലിയൊരു മുറി കാണാൻ കഴിയും. അകത്ത് കയറി നോക്കിയെങ്കിലും അവിടെ ഒന്നുമില്ല. ഇരുട്ട് പിടിച്ചു കിടക്കുന്നൊരിടം. ഈ മലയുടെ ഏറ്റവും മുകളിലാണ് ശ്രീരാമൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിച്ചു വരുന്ന നൂറ്റിയെട്ട് ജ്യോതിർലിംഗങ്ങളിലൊന്നായ ശിവക്ഷേത്രമുള്ളത്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് ക്ഷേത്രത്തിന്റെ എൻട്രൻസിനടുത്തേക്ക് പോവാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ Chikkaballapur ഇൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ കാണാൻ കഴിയും. ഈ മലയുടെ ഏറ്റവും മുകളിൽ നല്ല ഉയരത്തിൽ നിന്നാണ് താഴെ കാണുന്ന കാഴ്ചകളെല്ലാം കാണുന്നത്. നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് ട്രക്ക് ചെയ്ത് ഇതുപോലുള്ള മലകൾ കയറുന്നത് അതിന് മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഇങ്ങനെ ഉയരത്തിൽ നിന്ന് താഴത്തുള്ള കാഴ്ചകൾ കാണാൻ. മുകളിൽ കയറിയെത്താനായിപ്പെട്ട കഷ്ടപ്പാടുകളും ക്ഷീണമെല്ലാം ഈ കാഴ്ചകൾ കാണുമ്പോൾ മറക്കും. അങ്ങനെ നടന്ന് ആ ക്ഷേത്രത്തിന് മുന്നിലെത്തി. ഇവിടെ വരുന്ന കൂടുതൽ ആളുകളും Trekking ഇഷ്ടപ്പെട്ട് വരുന്നവരാണ്. ഇവിടെയുള്ള ടൂറിസ്റ്റുകളിൽ പലരും ആ ക്ഷേത്രത്തിനടുത്തേക്ക് പോകുന്ന പോലെ ശ്രദ്ധിച്ചില്ല. പല ആളുകളും ഇവിടുത്തെ വ്യൂ പോയിന്റുകളിലാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഇവിടുത്തെ കല്ലുകളിലുള്ള കൊത്തുപണികളുടെ ഭംഗി അതെല്ലാം കാണാൻ താല്പര്യമുള്ളവർക്കും പറ്റിയൊരു സ്ഥലമാണിത്. പ്രകൃതിയുടെ മടിത്തട്ടിലാണ് ഈ Gudibande Fort സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ വരുന്നവർക്ക് ഈ സ്ഥലം വാഗ്ദാനം ചെയ്യുന്നത്. ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഓരോ രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുക. ഈ മലയുടെ മുകളിൽ കയറിയാൽ കോട്ടയെ ചുറ്റിപ്പറ്റിയുള്ള കുന്നുകളും തടാകങ്ങളും ഗ്രാമങ്ങൾക്കിടയിലൂടെയുള്ള വഴികളും കണ്ട് നല്ല കാറ്റും കൊണ്ട് ഉറപ്പായും കുറച്ചധികം സമയം ഇവിടെ എന്തായാലും ചെലവഴിച്ചു പോകും.
ബാംഗ്ലൂർ സിറ്റിക്കടുത്തുള്ള സ്ഥലങ്ങൾ തേടി ഇറങ്ങുന്നവർക്ക് ഉറപ്പായും പരിഗണിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഇനിയും ഇതുപോലുള്ള കുറേ ഫോർട്ടുകളും മലകളെല്ലാം ഇവിടെയുണ്ട്. സമയമനുസരിച്ച് ആ സ്ഥലങ്ങൾ ഓരോന്നായി കണ്ടു തീർക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.